കായംകുളം എംഎസ്എം കോളേജിൽ ഗുരുവന്ദന പരിപാടി സംഘടിപ്പിക്കുന്നു പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതലുള്ള വിദ്യാർത്ഥികളുടെ ഒത്തുചേരലാണ് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് സംഘടിപ്പിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ായംകുളം എം എസ് എം കോളേജിന്റെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് രാവിലെ പത്തിന് ഗുരുവന്ദനവും സൗഹൃദ സംഗമവും സംഘടിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതലുള്ള വിദ്യാർത്ഥികളുടെ ഒത്തുചേരലാണ് കോളേജിൽ നടക്കുന്നത് പൂർവ്വ അധ്യാപകരെയും അനധ്യാപകരെയും ആദരിക്കുന്ന ഗുരുവന്ദനം ചടങ്ങ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സംഘടിപ്പിക്കുന്നത് ഇന്നിവിടെ ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് എം കോളേജിന്റെ അലുമിനി മാസ്മരം എന്നാണ് അലുമിനിയുടെ പേര് ആ മാസ്മരത്തിന്റെ നേതൃത്വത്തിലെ അറുപതാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ കോളേജിൽ പഠിപ്പിച്ചിരുന്ന ടീച്ചേഴ്സിനെയും അതുപോലെ നോൺ ടീച്ചിങ് സ്റ്റാഫിനെയും വിളിച്ച് ആദരിക്കുന്നതിനുള്ള ഒരു പരിപാടിയും സൗഹൃദ കൂട്ടായ്മയും കൂടെയാണ് നമ്മളിപ്പോൾ അവിടെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് അത് ഈ മാസം ആഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി എം എസ് എം കോളേജിൽ വെച്ചാണ് നമ്മൾ നടത്താൻ ആഗ്രഹിക്കുന്നത് ഇന്നത്തെ കാലത്ത് നമ്മൾ എവിടെ നോക്കിയാലും കോളേജുകളുടെ അലുമിനി അത് ഒരു കോളേജിന്റെ നിലനിൽപ്പിന് വളരെ അത്യന്താപേക്ഷിതമായി വന്നിരിക്കുന്ന ഒരു ഒരു കാലഘട്ടമാണ് പ്രത്യേകിച്ച് നാക്കിന്റെ അക്കഡീഷനുമായിട്ട് ബന്ധപ്പെട്ട് കോളേജിന്റെ അലൂമിനി ഒരു മസ്റ്റാണ് കാരണം നാക്കിന്റെ ആൾക്കാർ അതിന്റെ അക്കഡീഷന് വേണ്ടി വരുന്ന സമയത്ത് അലൂമിനിയുടെ അവരുടെ നോംസ് അനുസരിച്ചുള്ള അലൂമിനി വേണം നമുക്ക് ഇഷ്ടം പോലെ അലൂമിനി നമുക്ക് ഫോം ചെയ്യാൻ പറ്റില്ല നാക്കിന്റെ ഒരു നോംസ് അനുസരിച്ചുള്ള അലൂമിനി അവിടെ ഫോം ചെയ്യുകയും അത് ആ അലൂമിന് ചെയ്യുന്ന കോളേജിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ വിലയിരുത്തും ഫോം ചെയ്താൽ മാത്രം പോരാ അത് വളരെ ആക്റ്റീവായി നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട് നമ്മൾ ചുമ്മാത എഴുതി കൊടുക്കുന്നതോ ഒരു ഒരു ഫോട്ടോ കാണിച്ചാലോ അങ്ങനെ ഈ നായ്ക്കാർ വിശ്വസിക്കില്ല അപ്പോൾ നമുക്ക് കുറേ പ്രോജക്റ്റുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ വാട്ടർ പ്യൂരിഫയർ അല്ലെങ്കിൽ കോളേജിന് വേണ്ട കുറേ ഇൻഫ്രാസ്ട്രക്ചറുകൾ അത് നമ്മൾ ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് മെയിനായിട്ട് അധ്യാപകരെ അവരെ ഒന്ന് കാണാനും അവരെ കൂടെ നമ്മൾ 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 ഈ ചെയ്യാൻ ആഗ്രഹിക്കുന്നു വാർത്താ സമ്മേളനത്തിൽ അലുമിനി പ്രസിഡന്റ് ജയന്തകുമാർ അമൃതേശ്വരി സെക്രട്ടറി ദിവ്യ വി പബ്ലിസിറ്റി ചെയർമാൻ അജീർ യുനുസ് കൺവീനർ ബി എം ഇർഷാദ് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം